വാർത്തകൾ തുടരുന്നു. ജപ്തി ഭീഷണിയിൽ നിന്ന് രക്ഷപ്പെടാൻ വീടും സ്ഥലവും സമ്മാന കൂപ്പണിലൂടെ വിറ്റഴിക്കാൻ ഒരുങ്ങുകയാണ് അടക്കാത്തോട് സ്വദേശി ബെന്നി തോമസ്. തന്റെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് എങ്ങനെയെങ്കിലും കരകയറാൻ ഭാഗ്യദേവത വഴിയൊരുക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇദ്ദേഹം.
നല്ല ഒരു ജീവിതം സ്വപ്നം കണ്ട് മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് മണലാരണ്യങ്ങളിലേക്ക് പോയതാണ് അടക്കാത്തോട് സ്വദേശി ബെന്നി തോമസ്. ടാക്സി ഡ്രൈവറായിട്ടായിരുന്നു ജോലി ലഭിച്ചത്. എങ്കിലും കിട്ടിയ തുച്ഛമായ വരുമാനം മിച്ചം വെച്ച് രണ്ടായിരത്തി പതിമൂന്നിൽ നാട്ടിൽ ഇരുപത്തിയാറ് സെന്റ് സ്ഥലവും അതിൽ മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മനോഹരമായ ഈ വീടും നിർമ്മിച്ചു. ഇതുകൂടാതെ ജോലി സ്ഥലത്തിന് സമീപം ഒരു സ്പെയർ പാർട്സ് കടയും തുടങ്ങി. പലരിൽ നിന്നും കടമെടുത്തായിരുന്നു കട തുടങ്ങാനുള്ള പണം കണ്ടെത്തിയത്. എന്നാൽ അപ്പോഴേക്കും വിധി ബെന്നി തോമസിന്റെ ജീവിതത്തിൽ കരിനിഴൽ വീഴ്ത്തി തുടങ്ങിയിരുന്നു.
എത്രയും പെട്ടെന്ന് കൂപ്പണെടുത്ത് ഞങ്ങളുടെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഈ പ്രതിസന്ധിയിൽ നിന്ന് മോചിപ്പിക്കണമെന്നാണ് എല്ലാവരോടും, കേരളത്തിലുള്ള എല്ലാ നല്ല മനസ്സായ എല്ലാ ജനങ്ങളോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഏകദേശം ഒരു രണ്ടായിരത്തഞ്ഞൂറ് കൂപ്പണോളം ഏകദേശം പോയാൽ ഒരു എട്ടായിരം കൂപ്പണിൽ ടാർഗറ്റിൽ നറുക്കെടുപ്പ് നടത്താനാണ് തീരുമാനിച്ചേക്കുന്നത്. വൈഫിൻ്റെ ട്രീറ്റ്മെൻറ്റും ഇതിൻ്റെ കൂടെ നടക്കുന്ന മോളെ പഠിപ്പിക്കാനും ഉള്ള ഒരവസ്ഥയ്ക്ക് വേണ്ടിയാണ് ഞങ്ങളിത് ചെയ്തേക്കുന്നത്.
ഞങ്ങൾക്കിപ്പം ഈ കൂപ്പൺ മുഴുവനും വിറ്റ് തീർന്നാലേ നറുക്കെടുപ്പ് നടത്താൻ പറ്റുകയുള്ളൂ. അതിനി ഒരു രണ്ടായിരത്തഞ്ഞൂറ് കൂപ്പണും കൂടെയുണ്ട് വിറ്റ് പോകാൻ. അത് ഇപ്പോൾ എത്രയും പെട്ടെന്ന് വിറ്റ് തീർന്നാൽ നറുക്കെടുപ്പ് നടത്താനും ബാങ്കിലത്തെ ബാക്കിയത്തെ പൈസ അടയ്ക്കാനും പറ്റുകയുള്ളൂ. അപ്പോൾ എല്ലാവരോടും നമുക്ക് പറയാനുള്ളത് ഈ കൂപ്പൺ എല്ലാവരും ഒന്നെടുത്ത് സഹകരിക്കണം. പിന്നെ എനിക്കും ട്രീറ്റ്മെൻറ്റ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുവാണ്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടെ കൂട്ടത്തിൽ ഈ ബാങ്കിൻ്റെ കൂടെ ഇങ്ങനെ പ്രശ്നം വന്നതുകൊണ്ട് ഇപ്പം ഈ മാസം മുപ്പതിനാണ് അവർ ബാങ്കുകാർ ലാസ്റ്റ് സമയം പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കുറച്ച് പൈസ അടച്ചിട്ടുണ്ട്, ഇനി ബാക്കി പൈസയും കൂടെ അടയ്ക്കാനുണ്ട്. അപ്പോൾ ഈ കൂപ്പൺ വിറ്റ് തീർന്നാലേ ബാങ്കിലെ പൈസ അടച്ച് നമുക്ക് ഇതിൻ്റെ ബാധ്യത തീർക്കാൻ പറ്റുകയുള്ളൂ.
സ്പോൺസർ മരണപ്പെട്ടതോടെ കട തുറക്കാൻ പറ്റാത്ത സ്ഥിതിയായി. പിന്നാലെ കോവിഡ് കൂടി എത്തിയതോടെ നാട്ടിലേക്ക് തിരിച്ചു പോരേണ്ടി വന്നു. ഒരു വില്ലന്റെ രൂപത്തിൽ ഭാര്യയെ ക്യാൻസർ രോഗം പിടികൂടി എന്നറിഞ്ഞപ്പോഴേക്കും ബെന്നി തോമസ് തകർന്നുപോയി. എന്നാൽ അങ്ങനെ വിധിക്ക് മുന്നിൽ തോറ്റു പിന്മാറാൻ ഇദ്ദേഹം ഒരുക്കമല്ലായിരുന്നു. വീട് വിറ്റ് കടങ്ങളെല്ലാം തീർത്ത് ചികിത്സയ്ക്കുള്ള ചെലവ് കണ്ടെത്തി മുന്നോട്ടു പോകാനായി ശ്രമം. നിർഭാഗ്യവശാൽ അതും നടന്നില്ല. ബാങ്കിൽ നിന്ന് ജപ്തി ഭീഷണി കൂടി ഉയർന്നതോടെ ഒടുവിലത്തെ ശ്രമം എന്ന നിലയിലാണ് സമ്മാന കൂപ്പണുമായി ഇറങ്ങാൻ തീരുമാനിച്ചത്. ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ പതിനായിരം കൂപ്പണുകളാണ് അടിച്ചത്. എട്ടായിരം കൂപ്പണുകളെങ്കിലും ചിലവായാൽ കടം വീട്ടാമെന്ന പ്രതീക്ഷയിലാണ് ബെന്നി തോമസ്. കടബാധ്യതകൾ ഒഴിഞ്ഞാൽ കുടുംബപരമായി കിട്ടിയ പതിനഞ്ച് സെന്റ് സ്ഥലത്ത് ഒരു ചെറിയ വീട് വെക്കാനും ഭാര്യയുടെ ചികിത്സയും മക്കളുടെ പഠന ചെലവുകളും നിർവഹിക്കാനും സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇദ്ദേഹം. താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്ത നമ്പറിൽ ബെന്നി തോമസിനെ ബന്ധപ്പെടാവുന്നതാണ്. A C V news, Kozhikode.